ഹായ്, ഹലോ, നമസ്കാരം. അഖിലാണ്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്നൊരു സംഭവം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ട് നിൽക്കുകയാണല്ലോ. അതായത് ഒരു മോട്ടിവേഷൻ സ്പീക്കർ ഇറക്കി വിട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ. അപ്പോൾ ഇത് കണ്ട സമയത്ത് അതിനകത്തുള്ള കുറേ കമൻസൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ പേര് തെറി വിളിക്കുന്നുണ്ട്, മറ്റു പലരും പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിലൊരു കമൻറ്റ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തപ്പോൾ ഞാൻ ജസ്റ്റ് അതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അതിൽ പല ആളുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർക്കൊന്നും യാതൊരു എക്സ്പീരിയൻസും ഇല്ല, ഇവരൊക്കെ എക്സ്പീരിയൻസ് ഇല്ലാതെയാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്, ഇവരൊക്കെ ഈ പറയുന്ന കാര്യങ്ങൾ ഇവരൊക്കെ ഒന്ന് ചെയ്ത് കാണിക്കട്ടെ എന്നൊക്കെ അങ്ങനെ കുറേ കാര്യങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് എനിക്ക് മോട്ടിവേഷൻ സ്പീക്കിങ്ങിനെ കുറിച്ചും അത് ഞാൻ എങ്ങനെയാണ് കൺസ്യൂം ചെയ്യുന്നതിനെക്കുറിച്ചും ഒരു ബിസിനസ്സുകാരൻ എന്നുള്ള ലെവലിലും അതേപോലെ ഞാനൊരു ട്രെയിനിങ് ചെയ്യാറുണ്ട്, മോട്ടിവേഷൻ സ്പീക്കിംഗ് ചെയ്യാറില്ല, ട്രെയിനിങ് സെഷൻസ് എടുക്കാറുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് എൻ്റെ ഒരു Opinion പറയാം. ഇതിലൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നല്ല ബിസിനസ്സുകാർക്ക് മാത്രമേ മോട്ടിവേഷൻ സ്പീക്കിംഗ് ചെയ്യാൻ പറ്റൂ അല്ലെങ്കിൽ ട്രെയിനിങ് കൊടുക്കാൻ പറ്റൂ എന്നൊന്നും നിർബന്ധമല്ല. കാരണം നന്നായിട്ട് ഒരാൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരാളാണ് ശരിക്കൊരു ട്രെയിനർ ആവേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അയാൾ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി വേറൊരാൾക്ക് അത് ജീവിതത്തിൽ പകർത്താൻ പറ്റിയ രീതിയിൽ മൊഡ്യൂളാക്കിയൊക്കെ കൊടുക്കുന്ന ആളുകളെയാണ് നമ്മൾ ട്രെയിനർ അല്ലെങ്കിൽ സ്പീക്കർ എന്നൊക്കെ വിളിക്കുക. ചിലപ്പോൾ ഒരു ബിസിനസ്സുകാരൻ അടിപൊളി ബിസിനസ്സുകാരനായിരിക്കാം, നന്നായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളായിരിക്കാം, ഒരുപാട് വാല്യൂ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആളായിരിക്കാം, ഒരുപാട് ജോലി കൊടുത്ത ആളായിരിക്കാം. പക്ഷേ അയാൾക്ക് ഒരിക്കലും ചിലപ്പം നന്നായിട്ട് സംസാരിച്ചു കൊള്ളണമെന്നില്ല. അത് മുറിച്ച് മുറിച്ച് വേറൊരാൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിൽ അത് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റിക്കൊള്ളണമെന്നൊന്നും നിർബന്ധമല്ല. അപ്പം അങ്ങനെ ചെയ്യുന്ന ആളുകളെയാണ് നമ്മൾ ഒരു ട്രെയിനറായിട്ടും മോട്ടിവേഷണൽ സ്പീക്കറായിട്ടും ഒക്കെ നമ്മൾ പറയുന്നത്. ആൾ പറയുന്നത് നമ്മൾ വെറുതെ ബൂസ്റ്റ് ചെയ്യുക മാത്രമല്ല. ഇപ്പം അവർ പറയുന്ന കുറേ പോയിൻറ്റ്സ് ഉണ്ടാവും, നമ്മളൊരിക്കലും നമ്മളെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാത്ത അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെ ഇവർ പറയും. കാരണം ഇവർ ഒരുപാട് ബുക്കുകൾ പഠിച്ചിട്ട് പിന്നെ ഒരുപാട് സെഷൻസ് അറ്റൻഡ് ചെയ്തിട്ടൊക്കെയാണ് ഇതിനുള്ള ഇൻഫർമേഷൻ ഉണ്ടാക്കേണ്ടത്. ഒരു വാല്യൂവും ഒരാൾ സംസാരിക്കുന്നതിൽ ഇല്ലാതിരുന്ന് കഴിഞ്ഞാൽ ആൾ അവരുടെ അടുത്തേക്ക് പോകില്ലല്ലോ. അപ്പം ഇതിനകത്തുള്ള ഇൻഫർമേഷൻ ഒരു ബിസിനസ്സുകാരൻ എന്നുള്ള ലെവലിൽ, ഒരു ഓണ്ടർപ്രണർ എന്നുള്ള ലെവലിൽ ഞാൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ നമുക്കെടുക്കാൻ പറ്റുന്ന ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ നോക്കുക, നമ്മൾ എടുക്കുക, നമുക്കത് ലൈഫിൽ പകർത്താൻ പറ്റുമോ നോക്കുക, നമുക്ക് നമ്മളെ ബിസിനസ്സിൽ നമ്മളെ കോൺടാക്റ്റിൽ അത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ നോക്കുക, എന്നിട്ട് നമ്മളത് സ്വീകരിക്കുക. വേണ്ടാത്ത കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാം. ഒരുപാട് കേസസ് അങ്ങനെ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പം ഒരു ബിസിനസ്സുകാരൻ മികച്ച ബിസിനസ്സുകാരനാവുന്നത് എന്ത് തിരഞ്ഞെടുക്കണം എന്ത് തിരഞ്ഞെടുക്കണ്ട എന്ന് അയാൾക്ക് മനസ്സിലാവുമ്പോഴല്ലേ. ആരെന്ത് മോട്ടിവേഷൻ പറഞ്ഞാലും ആരെന്ത് മോശം കാര്യങ്ങൾ പറഞ്ഞാലും അത് മുഴുവൻ നമ്മൾ ബിസിനസ്സിൽ അപ്ലൈ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പം ഇതിനകത്ത് ഒരു നല്ല ട്രെയിനർ ആവണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു നല്ല മോട്ടിവേഷൻ സ്പീക്കർ ആവണം എന്നുണ്ടെങ്കിൽ അയാളൊരു നല്ല ബിസിനസ്സുകാരനാവണം എന്നുള്ള ഒരു കമൻറ്റ് എനിക്കതത്ര റിലവൻ്റ് ആയിട്ട് തോന്നിയില്ല. പിന്നെ നടക്കുന്ന ലാംഗ്വേജ് ഡെഫിനറ്റ്ലി നല്ല ലാംഗ്വേജ് പറയണം, നന്നായിട്ട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അവിടെ ഇരിക്കുന്ന ആളുകൾക്കൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവാൻ പാടില്ല. ഇതൊക്കെ ശരിയാണ്, അതൊക്കെ ഞാൻ അംഗീകരിക്കുന്നു, 100% അംഗീകരിക്കുന്നു. അതിനൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടല്ല പറയുന്നത്. പക്ഷേ ഒരു മോട്ടിവേഷൻ സ്പീക്കർ എന്ന് പറഞ്ഞാൽ അയാളെല്ലാം ചെയ്ത് പരിചയിച്ച് അടിപൊളിയായിട്ടുള്ള ഒരാളായിരിക്കണം എന്ന് പറയുന്നതിലുള്ള ഒരു വൈരുദ്ധ്യം മാത്രം ഞാനൊന്ന് ചൂണ്ടിക്കാണിച്ചു എന്നുള്ളൂ. ആൾക്ക് നന്നായിട്ട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയാൽ മതി ശരിക്ക്.
ആ ഒരു എക്സ്പ്ലനേഷൻ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ അയാളൊരു മികച്ച ട്രെയിനർ തന്നെയാണ്. അയാൾക്ക് ഒരിക്കലും അയാളത് ചെയ്ത് പ്രൂവ് ചെയ്ത് കാണിച്ചിട്ടൊന്നും വേണ്ട. പ്രൂവ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അയാൾക്ക് ക്രെഡിബിലിറ്റി കൂടും. ആ ക്രെഡിബിലിറ്റി അയാളെ കുറച്ചും കൂടി അയാൾക്ക് ഗ്രോ ചെയ്യാൻ ഹെൽപ്ഫുൾ ആവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് ഞാൻ കാണുന്നൊരു കാര്യം. അപ്പം ഈ ഒരു പോയിന്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ പല പല സ്ഥലത്തും പല ആളുകളും പറഞ്ഞു കണ്ടു. ഇതുപോലെ ഒരുപാട് ഈ മോട്ടിവേഷൻ ട്രെയിനിങ് ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് അവരെ ലൈഫിൽ അതൊരു വലിയ ബുദ്ധിമുട്ടായി മാറരുത്. ചില ആളുകൾ ഒരു ഇൻഡസ്ട്രിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചു എന്നുള്ളത് കൊണ്ട് നമ്മളൊരിക്കലും ജനറലി ആ ഒരു ഇൻഡസ്ട്രി മോശമാണെന്നും ഇത് ചെയ്യുന്ന ആളുകളൊക്കെ മോശക്കാരാണെന്നുള്ള രീതിയിലൊന്നും പറയുന്നതൊരു ശരിയായ കാര്യമാണെന്ന് എനിക്ക് തോന്നിയില്ല. ഇപ്പോൾ വേറെ പല ആൾക്കാരും കമൻ്റ് ഇടാൻ സാധ്യതയുണ്ട്, നീ മോട്ടിവേഷൻ ട്രെയിനിങ് എടുത്ത് ജീവിക്കുന്ന ആളല്ലേ, അപ്പോൾ നിനക്കിതൊക്കെ ന്യായീകരിക്കാം. ആക്ച്വലി ഞാൻ മോട്ടിവേഷൻ ട്രെയിനിങ് എടുത്ത് ജീവിക്കുന്ന ഒരാളല്ല. എനിക്ക് വേറൊരു ബിസിനസ് ഉണ്ട്. ഞാൻ ആ ബിസിനസ് റൺ ചെയ്യുന്ന ആളാണ്. ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ആളുകൾക്ക് മനസ്സിലാവുന്നുള്ളത് കൊണ്ട് ആളുകൾ എന്നെ വിളിക്കുന്നു. ആ സമയത്ത് ഞാൻ അവിടെ പോയി സംസാരിക്കുന്നു എന്നല്ലാതെ മോട്ടിവേഷൻ ട്രെയിനിങ് എൻ്റെ ജീവിത മാർഗമല്ല എന്നുകൂടി പറയുന്നു. That's all. Thank you.